ഇവിടെ ഇപ്പം നമ്മൊരു 2000 വാഴയാണ് വെച്ചിട്ടുള്ളത്. എല്ലാതും ഒരുവിധം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ 15 വർഷം വിദേശത്തായിരുന്നു. പിന്നെ വന്നപ്പോൾ എന്തെങ്കിലും ചെയ്യണ്ടേ, വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാരണന്മാരായിട്ട് ചെയ്തു പോകുന്ന സംഭവങ്ങൾ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. 2.5 വർഷമായിട്ട് കൃഷിയിലുണ്ട്. എനിക്ക് മുന്നേ പച്ചക്കറികളായിരുന്നു, ഇപ്പം ഒന്ന് മാറ്റി പിടിച്ചതാണ് വാഴയിലേക്ക്.
ജൈവകൃഷിയിലൂടെയും കന്നുകാലി വളർത്തലിലൂടെയും ഉപജീവനമാർഗം കണ്ടെത്തുന്ന സഹോദരങ്ങളാണ് thrissur സ്വദേശികളായ സന്തോഷും മനോജും. മുൻകാലത്ത് നെൽകൃഷിയും പച്ചക്കറി കൃഷിയും ചെയ്തിരുന്നുവെങ്കിലും കാർഷിക മേഖലയിൽ നിന്നുണ്ടായ കനത്ത നഷ്ടങ്ങളെ തുടർന്ന് വാഴകൃഷിയിലേക്ക് മാറിയിരിക്കുകയാണ് ഇവർ. കേരളത്തിൽ കർഷക ആത്മഹത്യകൾ കൂടി വരുന്ന ഈ പരിതസ്ഥിതിയിൽ ഒരു ജൈവകർഷകൻ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ഈ സഹോദരങ്ങളിൽ നിന്ന് കണ്ടെത്താനാകും. നെല്ല് കൃഷി ചെയ്യുന്നതിനാവശ്യമായ സാമൂഹിക സാമ്പത്തിക പിന്തുണകളൊന്നും കാർഷിക അനുബന്ധ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
ഇപ്രാവശ്യം ചെയ്യാതിരിക്കാന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവിടെ ഒരു ആണിച്ചാലുണ്ട്, ചാല് വെള്ളം വിടാനുള്ളൊരു ചാലുണ്ട്. അത് ആകെ പൊളിഞ്ഞ് കോൺക്രീറ്റാണ്, അതിൻ്റെ സൈഡൊക്കെ പൊളിഞ്ഞ് വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ലീക്ക് ചെയ്ത് പോവാണ്. അപ്പോൾ അതൊന്നും മെയിൻ്റനൻസ് നടത്തി തരണമെന്ന് പറഞ്ഞിട്ട് 2-3 കൊല്ലമായി. അതിൽ ഇതേവരെ ആരും ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കൊല്ലവും ഞങ്ങൾ തന്നെ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ടാണ് മെയിൻ്റനൻസൊക്കെ നടത്തിയിട്ട് കൊണ്ടുപോകാറ്. കൊല്ലം അതും ഉണ്ടായി. അത് കൂടാണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ജൽജീവൻ മിഷൻ്റെ പദ്ധതിയിൽ കുറച്ച് ആൾക്കാർക്ക് അവിടെ കണക്ഷൻ, വെള്ളത്തിന് കണക്ഷൻ വന്നു. ആ വെള്ളത്തിന് കണക്ഷൻ വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ JCB കൊണ്ടുവന്നിട്ട് അവർ ഈ ചാലി കൂടെ പൈപ്പിട്ട്. അപ്പോൾ അന്നേ പറഞ്ഞിരുന്നവരോട് അത് ക്ലിയറാക്കി ലെവൽ ചെയ്തിട്ട് പോകണമെന്ന്. പക്ഷെ അവരത് ചെയ്തില്ല. ഏകദേശം ഒരു ഒരടിയുടെ ഒന്ന് ചില്ലാനടിയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ വെള്ളം വന്നാലും ഇനിയിപ്പോൾ അങ്ങോട്ട് പോവില്ല. അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കി വീണ്ടും അത് ചിലവ് ചെയ്തിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പഞ്ചായത്തിനോടും ഇവരോടൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവരാരും ചെയ്തില്ല. അവസാനം ഞങ്ങൾ ഇപ്രാവശ്യം പറഞ്ഞു, ഞങ്ങൾ കൃഷി ഇറക്കണമെങ്കിൽ അത് ചെയ്തു തരാണ്ട് ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. അവരോട്ട് ചെയ്തു തന്നില്ല, ഞങ്ങളോട്ട് ചെയ്തുമില്ല.
ഏകദേശം ഒരു 15 വർഷം മുമ്പാണ് ഞങ്ങൾ കോയമ്പത്തൂർ പോയിട്ടാണ് ബൾക്ക് നമുക്കിവിടെ നിന്ന് വിത്തുകളൊക്കെ കിട്ടാൻ അവൈലബിൾ അല്ലാത്ത കാരണമുണ്ട് കോയമ്പത്തൂർ agriculture യൂണിവേഴ്സിറ്റി പോയിട്ടാണ് ഞങ്ങൾ പച്ചക്കറിയുടെ വിത്തുകളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഇതിൻ്റെ അപ്പുറത്തൊരു പാടമുണ്ട് ഇവരുടെ തന്നെ. അപ്പോൾ അതിൽ നമ്മൾ പാട്ടത്തിനെടുത്ത് കയ്പയും പാവലും പയറും തണ്ണിമത്തനും നമ്മൾ പൊട്ടുവെള്ളരിയൊക്കെ കൃഷി ചെയ്തു. ഇതൊക്കെ നമുക്ക് ഉണ്ടായി കഴിഞ്ഞിട്ട് മത്തങ്ങയും കുമ്പളങ്ങയും നമുക്ക് കിൻഡൽ കണക്കിന് ഉണ്ടായിട്ട് അത് വിൽക്കാൻ പറ്റാണ്ട് നമുക്ക് 1 രൂപയ്ക്കും 50 പൈസയ്ക്കൊക്കെയാണ് നമ്മൾ കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ വിറ്റ് പോയത് ആ സമയത്ത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് അത് രണ്ടാമത് കൃഷി ചെയ്യാനായിട്ട് വന്നപ്പോൾ നമ്മൾ ഈ മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു. കാരണം ഇത് വിറ്റ് പോകണില്ല, നമുക്കിത് ബൾക്കായിട്ട് ഇങ്ങനെ കെടുക്കുകയാണ്, പറമ്പിലും വീട്ടിലൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ അത് നിർത്തി പൊട്ടുവെള്ളരി മാത്രം കൃഷിയായി. അത് കഴിഞ്ഞ് പിന്നെ നെല്ലുണ്ട്, പൊട്ടുവെള്ളരിൻ്റെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം ഇപ്രാവശ്യം നമ്മൾ നെല്ലും ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മൾ നെല്ല് ചെയ്തിരുന്നു. അതിന് മുന്നത്തെ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് കഴിഞ്ഞിട്ട് ഉഴുന്നും എള്ളും ഇട്ടുണ്ടായിരുന്നു മനോജേട്ടൻ. അത് മുഴുവനും വെള്ളത്തിൽ പോയി. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ വലിയൊരു എഫക്റ്റ് ഉണ്ട്. കൃഷി ഇങ്ങനെ നശിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവരിതിലേക്ക് ഇങ്ങനെ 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 ഇൻവെസ്റ്റ് ചെയ്തും ഇവരെ കയ്യിലെ കാശ് എടുത്തിട്ട് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലാഭമൊന്നുമില്ല.
ജൈവവളവും പരമ്പരാഗത കൃഷിരീതികളുമാണ് മാധവ് അഗ്രോ ഫാമിലും ഇവർ പിന്തുടരുന്നത്. എന്നാൽ കാർഷിക മേഖലയിൽ വിലസ്ഥിരത ഇല്ലാത്തത് കാരണം പ്രയത്നങ്ങൾക്കനുസരിച്ച് വിപണിയിൽ ഉൽപ്പാദന വില പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഇവർ ഇന്നുള്ളത്.
മരുന്ന് ഞങ്ങൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും കണ്ടാൽ പുകല കഷായമാണ് കൊടുക്കാറ്. നമ്മ പിന്നെ ഡെയിലി ഓരോ വാഴരത്തും എത്തും. അപ്പം എന്തെങ്കിലും തുടക്കത്തിലുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ അതിനുള്ളൊരു പ്രതിവിധി ചെയ്യാറുണ്ട്.
വളമായിട്ട് ചെയ്യണത് പശുവിൻ്റെ മൂത്രം, കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ അതിനനുസരിച്ച് അളവിന് ചാണകം, അത് ഡൈല്യൂട്ട് ചെയ്യുന്ന സാധനം, അത് ഓരോ ലിറ്റർ വീതം ഒഴിക്കും. പിന്നെ കോഴിക്കാട്ടം, ഇംഗ്ലീഷ് ഇല്ല. പിന്നെ ഈ ചാര ഇടാറുണ്ട് കുറച്ച് ദിവസം, അങ്ങനെയൊക്കെ വേറൊന്നുമില്ല. പിന്നെ പോയ്സണായിട്ട് അടിക്കുന്നത് പുകല, അത് തണ്ടണതിൻ്റെ കട തല കിട്ടാൻ പറ്റില്ല, കറണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കട thrissur പോയിട്ട് മേടിക്കും മാർക്കറ്റിൽ. എന്നിട്ട് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആണ് അടിക്കുക. അപ്പോൾ അതുകൊണ്ട് വാഴയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ കല്ലുപ്പ്, അത് ഈ 2 മണി കവിളിലിടും. അങ്ങനെയൊക്കെ ചെയ്യണത്. പിന്നെ എപ്പോഴും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു 10 മാസമായിട്ട് ഞാൻ സ്ഥിരം ഇവിടെ ഉണ്ട്. ഇതിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ മലയാളി ജ്യേഷ്ഠന്മാരുണ്ടാവും, അനിയന്മാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഇതിലെന്താ സംഭവം എന്ന് വെച്ചാൽ ജനങ്ങൾ വെച്ചാൽ ഇവിടുത്തെ കൃഷിയിൽ അനുഭവപ്പെട്ട ആൾക്കാരും ഇവിടെ വരണമില്ല, ഒന്നുമില്ല.
കർഷകർക്കാവശ്യമായ പിന്തുണനാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ടെന്ന് അധികാര സ്ഥാപനങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ പ്രായോഗികാർത്ഥത്തിൽ എത്രത്തോളം ഫലപ്രദമാകുന്നു എന്നത് സംശയമാണ്. കാർഷിക വിളകൾക്ക് പര്യാപ്തമായ മാർക്കറ്റിംഗ് സംവിധാനങ്ങളില്ലാത്തതും കാലാവസ്ഥാ വ്യതിയാനങ്ങളും വലിയ നഷ്ടങ്ങളിലേക്കാണ് ഇവരെ തള്ളിയിടുന്നത്.
അപ്പം ഞങ്ങൾ ഇതിക്ക് മുന്നേ ഒരു കൊല്ലം കുമ്പളയും മത്തയും കുമ്പളൊക്കെ വളരെയധികം ഉണ്ടാക്കി. അന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇരിഞ്ഞാലക്കുട മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് കിലോന് കിട്ടിയത് 3 രൂപയിന്.
ഒരു കിലോ കുമ്പളങ്ങ കൊടുക്കുമ്പോൾ 3 രൂപ നമുക്ക് കിട്ടുക. അതിൽ ഇവിടെ നിന്നുള്ള വണ്ടിക്കാശ് വേണം, അവിടുത്തെ യൂണിയൻ ഇറക്ക് കാശ് വേണം. അപ്പോൾ അതൊക്കെ ആയിട്ട് വരുമ്പോൾ പിന്നെ അങ്ങനെ ബൾക്കായിട്ട് ചെയ്യുന്നതിൽ കാര്യമില്ല എന്ന് തോന്നി. അപ്പോഴാണ് പിന്നെ ഞങ്ങൾ എള്ളും കുറേശ്ശെ എള്ളും അതൊക്കെ ആയിട്ട് മാറ്റിയത്. കുറച്ചാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ, നമ്മൾ തന്നെ അവിടെ ഇട്ട് വിൽക്കും. ഈ നേന്ത്രവാഴയുടെ ആ കൗണ്ടർ പോലെ ഒരു കൗണ്ടർ അവിടെ ഇട്ടിട്ട് വിൽക്കും, അങ്ങനെയൊക്കെയാണ്.
ഇത് ഉണ്ടാക്കിയാൽ പോരാ, മാർക്കറ്റിങ്ങാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കാരണം നമ്മൾ തന്നെ നേരിട്ട് ഒരു സ്റ്റാളിട്ടിട്ട് സെയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒരു സപ്പോർട്ടും ഇല്ല. അവർ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരല്ലേ. സപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളം തരിക, അങ്ങനെ എന്തെങ്കിലും തരിക, അവരെ ഭാഗത്തുനിന്ന് വന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. നമ്മൾ അവരെ എല്ലാ കാര്യത്തിനും വിളിക്കാറുണ്ട്. ഇപ്പോൾ വിളവെടുപ്പിന് വരെ നമ്മൾ അവരെ വിളിച്ചിരുന്നു, അവരാരും വന്നിട്ടില്ല. അപ്പോൾ അതല്ലല്ലോ, ഒരു പ്രോത്സാഹനം തരേണ്ട ആൾക്കാരല്ലേ അവർ. അവരെ ഭാഗത്തുനിന്നൊന്നുമില്ല.
നെല്ല് കൃഷി ചെയ്യുന്ന കർഷകർക്ക് കൃഷിഭവനിൽ നിന്ന് എല്ലാവിധ സഹായങ്ങളും ചെയ്യാറുണ്ടെന്നാണ് എടത്തിരുത്തി കൃഷിഭവനിലെ ഓഫീസറായ സജന ട്രൂകോപ്പിയോട് പറഞ്ഞത്. നെല്ല് കൃഷി ചെയ്യുന്നവർക്ക് കൂലിച്ചെലവായി 25,000 രൂപയും വിത്തും കുമ്മായവും പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് 20,000 രൂപ സബ്സിഡിയും നൽകാറുണ്ടെന്നാണ് സജന പറയുന്നത്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് മനോജിനെ പോലുള്ള കർഷകരെ നെല്ല് കൃഷി ഇറക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതെന്നും ജലസേചന സൗകര്യങ്ങൾക്കായുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും സജന പറയുന്നു. കാർഷിക മേഖലയിൽ ഉപജീവനം കണ്ടെത്തുന്നവർ അടിസ്ഥാനപരമായി നേരിടുന്ന വിപണനം, പിന്തുണ സഹായം, ജലസേചന സൗകര്യങ്ങൾ പോലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി അത് താഴേക്കിടയിൽ നിന്ന് പരിഹരിച്ച് മുന്നോട്ടു പോകാനുള്ള ശ്രമങ്ങൾക്കാണ് സർക്കാർ തുടക്കമിടേണ്ടത്.